Come cash is go എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കേരള arattannan AJPയും ഒരുമിച്ച് പങ്കെടുക്കുന്ന ഒരു പരിപാടി. എന്ത് അത് ഞാൻ പറയും, ഞാൻ തന്നെ എന്നെ പറ്റി പൊക്കി പറയുന്നില്ല, അത് ആൾക്കാർ കഴിയുമ്പോൾ പറയാം.
Super star AJP 2.0.
ഓരോരോ പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ശ്രീകുട്ടൻ്റെ ഒരു സീൻ ഇന്ന് പുള്ളിയെ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
എന്നോ
ഇന്ന് ചെറിയ സീനാണ്, അവിടെ വെച്ച് നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ശ്രീകുട്ടൻ്റെ ഒന്ന് രണ്ട് എപ്പിസോഡുകൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അതിൽ നമ്മൾ മനഃപൂർവ്വം തന്നെയാണ് കട്ടും കട്ട് എന്ന് പറഞ്ഞ സാധനം ഇട്ടത്. അത് ആൾക്കാർക്ക് അത് പ്രിന്റ് അടിച്ചാലും കുഴപ്പമില്ല, നമ്മൾ സന്തോഷ് പണ്ഡിറ്റ് ലെവലാണ്. സന്തോഷ് പണ്ഡിറ്റ് പണ്ട് കളർ കൂട്ടിയിട്ടാണ് സിനിമ ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു ക്വാളിറ്റി ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ മൂന്നാം എപ്പിസോഡിൽ കല്യാണ എപ്പിസോഡാണ്. AJPയുടെ കല്യാണമല്ല, ഒറിജിനലല്ല, ശ്രീകുട്ടൻ്റെ കല്യാണം എപ്പിസോഡാണ് മൂന്നാം എപ്പിസോഡ്. അപ്പോൾ അതിൽ
ഇനി അതിൻ്റെ കാര്യം വിഷ്ണു കൊച്ചിക്കായിട്ട് ബന്ധം ഉണ്ടാവും.
നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ ഇനി കൂട്ടുപിടിക്കുന്നത്.
മായി മൂവാറ്റുപുഴ
മായി മോറ്റോയ ചിലർക്ക് വിളിക്കുന്നുണ്ട്, പക്ഷെ പുള്ളി ടോൺ മാറിയ പുള്ളിനെ വിളിക്കില്ല. പക്ഷെ വിഷ്ണു
പുള്ളി പൈസയുടെ ആളാ,
കൊച്ചിക്കാരൻ ടോൺ മാറി മോശമായിട്ട് എന്നോട് സംസാരിച്ചു, ഞാൻ ഗേ ആണെന്നൊക്കെ പറഞ്ഞു.
അതിൻ്റെ തനിനിറം കാണിച്ചു.
അതെനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഗേ ആണെന്ന് പറഞ്ഞതും പിന്നെ ചില ആൾക്കാരുടെ സൗഹൃദം മോശമായിട്ട് പറഞ്ഞു. അത് എന്താണെന്ന് ഞാൻ പറയണില്ല, ഇവിടെ ഓപ്പൺ ആക്കുന്നില്ല. എന്തായാലും വിഷ്ണു കൊച്ചിക്കാരായിട്ട് ഇനി കമ്പൈൻ ചെയ്ത് ഇനി എല്ലാ ദിവസവും വിളിക്കുന്നില്ല.
ഞാൻ തനിക്ക്
കാരണം നമ്മൾ യൂബറിന് പോയാൽ പൊതിയല്ല, ഒരാളെ പഠിക്കേണ്ട ആവശ്യമില്ല. പിന്നെ സീരിയലിൽ ഡയറക്ടർ വിളിക്കുമ്പോൾ വിഷ്ണു കൊച്ചിക്കാരൻ ക്യാരക്ടറിൽ ചെയ്ത്
നിന്നെ മാപ്സ്റ്റിക്കായിട്ട് കമ്പൈൻ ചെയ്യാം. നീണ്ട ഇവിടെ ശേഷം മാപ്സ്റ്റിക്കായിട്ട് കമ്പൈൻ ചെയ്യാം.
ആ നമ്മൾ ഓരോരുത്തർ ചാനലോട് ചെയ്യുമല്ലോ മാപ്സിക്കായിട്ട് നമ്മൾ.
ഇടക്കിടക്കായി
ആ എല്ലാം മാറുമല്ലോ, കാലഘട്ടത്തിനനുസരിച്ച് മഴ പെയ്യാൻ പോകുന്നു.
എല്ലാ പെണ്ണുങ്ങളും. പിന്നെന്താണ്, പുതിയ നായിക കിട്ടിയില്ലേ?
ആ പുതിയ നായിക കണ്ണൻ അവരായിട്ട് ആ വ്യക്തിയായിട്ട് ഒരുപാട് വർക്കുകൾ ചെയ്യുന്നുണ്ട് മാന്യമായിട്ടുള്ളൊരു.
ഭയങ്കര റൊമാൻറ്റിക് ആണ്.
അല്ല, നമ്മളിപ്പോൾ സീരിയസ് ആയിട്ട് പബ്ലിക് ഒപ്പീനിയനും കാര്യങ്ങളും പിന്നെ
അല്ല, റൊമാൻസ് സീരിയസ് ആണോ? റൊമാൻറ്റിക് ആണ് ചോദിച്ചാണ്.
റൊമാൻറ്റിക് സീൻസ് വരുന്നുണ്ട്. ഒരെണ്ണം ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് റൊമാൻറ്റിക് സോങ് ഇറങ്ങുന്നുണ്ട്. പിന്നെ കണ്ണങ്കിയായിട്ട് ഇനി പ്ലാൻ ചെയ്യുന്നത് ഒരുപാട് ആക്ടേഴ്സിൻ്റെ ഇന്റർവ്യൂ, മലയാളം ആക്ടേഴ്സിൻ്റെയും ആക്ട്രസിൻ്റെയും ഇന്റർവ്യൂ, നടീനടന്മാരുടെ ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്.
അത് ലാലേട്ടൻ മമ്മൂക്കായിട്ട് ചെയ്യുന്നു. ലാലേട്ടൻ മമ്മൂക്ക
അത്ര ലെവലിൽ നിന്നിരുന്നില്ലെങ്കിൽ ലാലേട്ടനെയും മമ്മൂക്കേനെയും അറിയാവുന്ന കുറച്ച് ആക്ടേഴ്സിൻ്റെ ഇന്റർവ്യൂ ആണ് പ്ലാൻ ചെയ്യുന്നത്.
ആങ്കറിങ്ങിലേക്ക് തിരിയാം. ആങ്കറിങ്
ആങ്കറിങ് എൻ്റെ ഒരു സാറാണ് എൻ്റെ നമ്മുടെ സ്റ്റുഡിയോ ഒക്കെ അറേഞ്ച് ചെയ്യുന്നത്. കാരണം അത് 2K ചിലവാകും എനിക്ക് സ്റ്റുഡിയോ ഫ്ലോർ. പിന്നെ ക്യാമറയൊക്കെ അറേഞ്ച് ചെയ്യുമ്പോൾ ഒരു 8K. എന്തായാലും പ്രൊഫഷണലായിട്ട് ചെയ്യുന്നത്, കാരണം പൈസ പോകാൻ നോക്കുന്നില്ല. Cash is come, cash is come, cash വരും, ക്യാഷ് പോകും.
cash is walking. അങ്ങനെ നീ ഉത്തരവാദിക്കും, അങ്ങനെ നീ ഉത്തരവാദിക്കും. നീ സാമ്പത്തിക അച്ചടക്കമില്ല.
പിന്നെ കല്യാണം നമ്മൾ എന്തായാലും അടുത്ത ഒരു വർഷത്തിനുള്ളിൽ പ്ലാനിങ് ഉണ്ട്.
നമ്മളല്ല, ഞാനെന്ന് പറയാം.
ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അണ്ണൻ വേറെ കല്യാണം പ്ലാൻ ചെയ്യുന്നുണ്ട്, ഞാൻ ഒറിജിനൽ കല്യാണമാണ്. എന്തായാലും എല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട്. Okay, thank you.
Money is precious.
പുതിയ കാറാ?
പുതിയ കാറാ. ഹായ്.
ഞാൻ കുറേ കാറ് വാങ്ങിച്ചിട്ടുണ്ട്.
പുതിയ പുതിയ കാറുകളിൽ യാത്ര ചെയ്യുന്നു. ഒരു ദിവസം ഒരു കാറാണെങ്കിൽ അടുത്ത ദിവസം വേറെ കാറ്. പണത്തിനൊരു പ്രശ്നമല്ല. എന്തായാലും പുതിയ പുതിയ കാർ. CNG ആണ് ഇതിൻ്റെ മെയിൻ ഫ്യൂവൽ. എന്തായാലും ഇനിയും വലിയ വലിയ യാത്രകളുണ്ട്. വിദേശ യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ പറയുന്നില്ല. കാറിലല്ല, എയർപോർട്ട് വരെ കാറിലായിരിക്കും. അപ്പോൾ അത് ഡിസംബറിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമ്മളെന്തായാലും ഒറ്റയ്ക്ക് പോയി വീട്ടിൽ വന്നാണ്. അപ്പോൾ അതുകൊണ്ട് ജീവിതത്തിൽ ഇനിയും ഒറ്റയ്ക്ക് യാത്രകളാണ്. ഇനി മാനേജർമാർ പുതിയ പുതിയ വരും. കാരണം പൈസ ഉണ്ടെങ്കിൽ ഏത് ആൾക്കാരും കൂടെ നിൽക്കും. കാരണം പൈസയാണ്.